നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. നിരവധി അനവധി വാർത്തകൾ ഇന്നുമുണ്ട്. പ്രധാനമായും ഈ പഹൽഗാമിൽ നടന്ന ആക്രമണം, ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെമ്പാടുമുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. UAEയും ഇന്ത്യയും ഒക്കെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ചില മാറ്റങ്ങൾ, നിർണായകമായ നയതന്ത്ര മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ വാർത്തയിൽ നിന്ന് തുടങ്ങാം ഇന്നത്തെ Pravasimalayali പ്ലസിലെ ഈ ബുള്ളറ്റിൻ. എന്തായാലും ആ വാർത്തയിലേക്ക് ആദ്യം.
പാക് വ്യോമ മേഖല അടച്ചിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സംബന്ധിച്ച് UAEയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾക്ക് തടസ്സം നേരിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സുരക്ഷയ്ക്കാണ് നമ്മൾ ഏറ്റവും പ്രഥമ പരിഗണന നൽകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങൾ അതിന്റെ നില പോലെ വരുന്നുണ്ട്. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇന്ത്യൻ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമ മേഖലയിൽ പ്രവേശനം പാകിസ്ഥാൻ നിഷേധിച്ചിരിക്കുകയാണ്. ഇതോടെ UAE india വിമാന സർവീസുകൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. വ്യാഴാഴ്ചയാണ് ഇന്ത്യയുടെ ഉടമസ്ഥയിലുള്ളതും india നടത്തുന്നതുമായ എല്ലാ വിമാന കമ്പനികൾക്കും വ്യോമാതിർത്തി അടച്ചിടുമെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. ഇതുമൂലം UAEയും ഇന്ത്യയും തമ്മിലുള്ള വിമാന സർവീസുകൾ വൈകാൻ സാധ്യതയുണ്ട്. ദീർഘദൂര റൂട്ടുകൾ തെരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. വടക്കേ അമേരിക്ക, UK, Europe, മധ്യപൂർവ്വദേശം എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള ചില വിമാനങ്ങൾ ബദൽ റൂട്ട് സ്വീകരിക്കുമെന്ന് എയർ india സ്ഥിരീകരിച്ചു. വരും ദിവസങ്ങളിൽ UAEയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർ ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി അതത് എയർലൈനുകളുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. യാത്രാ ഷെഡ്യൂളിൽ ഉണ്ടാകാനിടയുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് തയ്യാറെടുക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളത് ഇപ്പോൾ ആലോചിക്കുക. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ ഇപ്പോൾ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് അത് നമ്മൾ സഹിക്കുക.
അതെ, തീർച്ചയായിട്ടും. കാരണം രാജ്യം ഇത്തരം ഒരു വലിയ വല്ലാത്ത പ്രതിസന്ധി നിൽക്കുമ്പോൾ നമ്മൾ
പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ സുരക്ഷയ്ക്ക്, ജനങ്ങളുടെയും എല്ലാവരുടെയും സുരക്ഷയ്ക്ക്, ജീവനക്കാരുടെ സുരക്ഷയ്ക്ക് എല്ലാം പ്രാധാന്യം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
എന്തായാലും നിയന്ത്രണത്തിനപ്പുറത്തേക്കുള്ള ഈ ഒരു അപ്രതീക്ഷിതമായ വ്യോമ അതിർത്തി അടച്ചതിൽ മൂലം യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ എയർ india ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് തങ്ങൾ മുൻഗണന നൽകുന്നത് എന്നും എയർ india പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്ലാമാബാദിനും ന്യൂഡൽഹിക്കുമിടയിലുള്ള സംഘർഷം വർദ്ധിച്ചതാണ് വ്യോമ അതിർത്തി നിരോധനത്തിന് പ്രധാനമായിട്ടുള്ള കാരണമായി മാറിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമയാന ഇടനാഴികളിൽ ഒന്നിന് തടസ്സമുണ്ടാകുമെന്ന ആശങ്ക ഈ നീക്കം ഉയർത്തിയിട്ടുണ്ട്. ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള നിരവധി പ്രതിദിന വിമാനങ്ങൾ ഏറ്റവും അടുത്ത റൂട്ടിനായി പാകിസ്ഥാൻ വ്യോമ അതിർത്തിയാണ് ആശ്രയിക്കാറുള്ളത് എല്ലാ ദിവസവും. പക്ഷേ ഇപ്പോൾ അത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഈ വ്യോമ മേഖല അടച്ചിട്ടതോടുകൂടി UAEയിൽ സർവീസ് നടത്തുന്ന എല്ലാ ഇന്ത്യൻ വിമാന കമ്പനികളും അറേബ്യൻ കടലിന് മുകളിലൂടെയോ കൂടുതൽ തെക്കൻ പാതകളിലൂടെയോ വഴിതിരിച്ചു വിടാൻ നിർബന്ധിതരാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പറക്കൽ സമയം 2 മണിക്കൂർ വരെ വർദ്ധിക്കാനാണ് സാധ്യത. എന്നാൽ UAE ആസ്ഥാനമായുള്ള എമിറേറ്റ് Etihad, Fly Dubai, Air Arabia എന്നീ വിമാന കമ്പനികളെ ഈ പ്രശ്നം നേരിട്ട് ബാധിക്കില്ല. കാരണം നിരോധനം ഇന്ത്യൻ ഉടമസ്ഥയിലുള്ളതും അതുപോലെ തന്നെ പ്രവർത്തിപ്പിക്കുന്നതുമായി വിമാന കമ്പനികൾക്ക് മാത്രമാണ്. അതായത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതും ഇന്ത്യയുടെ ഉടമസ്ഥയിലുള്ളതുമായിട്ടുള്ള വിമാന കമ്പനികൾക്ക് മാത്രമാണ്. എടുത്തു പറയുന്നുണ്ട്. അതായത് Fly Dubai, Etihad, Emirates, Air Arabia എന്നീ വിമാനങ്ങൾക്കൊന്നും തന്നെ നിയന്ത്രണം ബാധകമല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വിമാനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് എത്തുന്നതിൽ നിയന്ത്രണമുണ്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിയന്ത്രണമുണ്ടായിരിക്കും.
എങ്കിലും ഇന്ത്യൻ വിമാനത്താവളത്തിലെ വിമാന ഗതാഗത കുരുക്കും അതുപോലെ തന്നെ സ്ലോട്ട് പുനർക്രമീകരണവും വിപരീത ഫലങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ തന്നെ പറയുകയാണ്. വിമാന നിരക്ക് വീണ്ടും വർദ്ധിച്ചേക്കും എന്നുള്ളൊരു ആശങ്ക കൂടി വരുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ വളരെ അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലെങ്കിൽ പരമാവധി യാത്ര ഈ ഒരു ഘട്ടത്തിൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്.
നല്ലതാണ്.
ഒരു പക്ഷേ ആ യാത്ര ഒഴിവാക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്.
അല്ലെങ്കിൽ യാത്രയുണ്ടെങ്കിൽ തന്നെ അതുമായി അനുബന്ധിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ യാത്രയ്ക്ക് പോകണം.
അതുകൂടി
അതുപോലെ തന്നെ അടച്ചുപൂട്ടൽ ദിവസങ്ങളോ ആഴ്ചകളോ തുടരുകയാണെങ്കിൽ ടിക്കറ്റ് നിരക്ക് ഒരുപാട് വർദ്ധിക്കുന്നതിന് കാരണമാവും. ഷെഡ്യൂളിംഗ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായേക്കുമെന്ന് ദുബായ് ആസ്ഥാനമായുള്ള ട്രാവൽസ് അധികൃതർ പറയുന്നുണ്ട്. എന്നാൽ അത് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് കരുതുന്നത് എന്നാണ് ഇപ്പോൾ Alsora travels and holidays general manager Joy Thomas പ്രമുഖ മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞത്. മാർക്കറ്റ് ട്രെൻഡിനെ അനുസരിച്ചായിരിക്കും ടിക്കറ്റ് നിരക്ക് വർധനവുണ്ടാകുക. നിലവിൽ ഉയർന്ന നിരക്ക് തന്നെയാണ് ഉള്ളത്. ഈ ആഴ്ച മിക്ക വിമാന കമ്പനികളും UAE India one way ടിക്കറ്റിന് 1000-ലേറെ ദിർഹം ഈടാക്കുന്നുണ്ട്. തിരിച്ചുള്ള യാത്രയ്ക്ക് 1300 ദിർഹം വരെ ആയിട്ടുണ്ട്. എങ്കിലും മിക്ക വിമാനങ്ങളിലും ഈ ആഴ്ച ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഇന്നലെ എയർ അറേബ്യ കൊച്ചിയിലേക്ക് മുഴുവൻ സീറ്റുകളും യാത്രക്കാരുമായാണ് പറന്നത്. നാട്ടിൽ അവധിയും ആഘോഷവും കഴിഞ്ഞ് മടങ്ങുന്നവരുടെ തിരക്കാണിപ്പോൾ. ഇനി UAE-യിൽ വേനലവധിക്ക് സ്കൂളുകൾ അടയ്ക്കുമ്പോൾ നിരക്കുകൾ വീണ്ടും കുത്തനെ കൂടിയേക്കാം. എന്നാൽ ഷെഡ്യൂളിൽ മാറ്റമുണ്ടാകുമോ എന്ന് എയർ india അധികൃതർ ട്രാവൽസുകാരെ ഇതുവരെ അറിയിച്ചിട്ടൊന്നുമില്ല. പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കുന്നത് തുടരാൻ കഴിയുന്നതിനാൽ ഗൾഫ് വിമാന കമ്പനികളെ ഇത് ബാധിക്കാൻ സാധ്യതയില്ല. ഇന്ത്യയിലേക്ക് വരുന്ന വിമാന കമ്പനികൾക്കാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. വ്യോമപാത അടച്ചിടുന്നത് ഇതാദ്യമായിട്ടല്ല, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ ഉണ്ടാകുന്ന ഒരുപാട് സംഘർഷങ്ങൾ എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ,
രാഷ്ട്രീയ സംഘർഷങ്ങളെല്ലാം ഉണ്ടാകാൻ.
തീർച്ചയായിട്ടും. അതായത് രാഷ്ട്രീയ സംഘർഷങ്ങൾ തടസ്സപ്പെടുന്നത് ഇതാദ്യമായല്ല. 2019 പുൽവാമ ഭീകരാക്രമണത്തെയും തുടർന്നുള്ള സൈനിക നീക്കങ്ങളെയും തുടർന്ന് പാകിസ്ഥാൻ ഏകദേശം 5 മാസത്തേക്കാണ് തങ്ങളുടെ മുഴുവൻ വ്യോമ അതിർത്തിയും അടച്ചിട്ടത്. ആ അടച്ചിടലിൽ ഒരു ദിവസം 400-ലേറെ വിമാനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇത് വ്യാപകമായി റൂട്ട് മാറ്റാൻ നിർബന്ധിതമാക്കുകയും കൂടുതൽ യാത്രാ ദൈർഘ്യത്തിലും ഇന്ത്യൻ അതുപോലെ തന്നെ രാജ്യാന്തര വിമാന കമ്പനികൾക്ക് ഇന്ധന ചെലവ് ഗണ്യമായി കൂടുന്നതിനും കാരണമായി മാറിയിരുന്നു. ആ കാലയളവിൽ ഇന്ത്യൻ വിമാന കമ്പനികളിൽ ഇന്ത്യയിലേക്ക് പറന്ന UAE യാത്രക്കാർക്ക് ശരാശരി 60 മുതൽ 90 മിനിറ്റ് വരെ കാലതാമസം നേരിട്ടു എന്നുള്ളൊരു സംഭവമുണ്ട്. ചില വിമാനങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചിരുന്നു. മറ്റുള്ളവയ്ക്ക് അധിക സ്റ്റോപ്പ് ഓവറുകളും അതുപോലെ തന്നെ ക്രമീകരിച്ചുകൊണ്ടാണ് ക്രൂ റൊട്ടേഷനുകളും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ ഒരു വിഷയമൊക്കെ തന്നെ പരിഹരിച്ചത്. അതായത് എന്ത് പ്രതിസന്ധി നേരിട്ടാലും എന്ത് പ്രതിസന്ധി വന്നാലും അത് നേരിടാനുള്ള സജ്ജീകരണങ്ങൾ ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നാണ് ഒരു വലിയൊരു എക്സാമ്പിളായി മാറിയിരിക്കുന്നത്. കാരണം 2019 നടക്കാത്ത ചില നിർണായക നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ 5 മാസം ആയിരുന്നു 2019-ലെങ്കിൽ അത് ഇത് എത്രത്തോളം നീണ്ടുപോകുമെന്നറിയില്ല. ഒരു രൂക്ഷമായ യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിലും എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചാലും ബദൽ മാർഗം സ്വീകരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഈ ഇന്ത്യൻ കമ്പനികളും ഒപ്പം അതുപോലെ തന്നെ അറബ് കമ്പനികളും ഒക്കെ തന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. വളരെ അടിയന്തരമായി യാത്ര ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അല്ലാതെ യാത്ര ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. മറ്റു വാർത്തകൾക്ക് കൂടി പോവാം.
അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാറ്റമാണ് വന്നിട്ടുള്ളത്. സൗദിയിലത്തെ കാര്യമാണ് പറയുന്നത്. സുപ്രധാനമായ മാറ്റം വന്നിട്ടുള്ളത് തൊഴിൽ നിയമത്തിലാണ്. 60 ദിവസത്തെ വെല്ലുവിളി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഹുറൂബാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. സൗദിയിൽ തൊഴിൽ കരാർ ഇല്ലാതെ 60 ദിവസത്തിൽ കൂടുതൽ തങ്ങുന്ന പ്രവാസികൾക്ക് ഹുറൂബ്, തൊഴിലിടത്തിൽ നിന്ന് ഒളിച്ചോട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കേസ്
അതായത് ഹുറൂബ് എന്ന് പറയുമ്പോൾ തൊഴിലിടത്തിൽ നിന്ന് ഒളിച്ചോട്ടം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതൊരു വലിയ കേസായി തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്.
വലിയ കേസായിട്ട് ബാധകമാകും. തൊഴിൽ നഷ്ടമാവുകയോ സ്വയം രാജിവെക്കുകയോ തൊഴിലുടമ നിയമപരമായി ജോലിയിൽ നിന്നും ഒഴിവാക്കുകയോ ചെയ്തവരുടെ തൊഴിൽ കരാർ ഖിവ പോർട്ടലിൽ റദ്ദ് ചെയ്ത് 60 ദിവസത്തിനകം പുതിയ തൊഴിൽ കരാർ ഏർപ്പെടുന്നില്ലെങ്കിലോ നാട്ടിലേക്ക് മടങ്ങുകയോ ചെയ്തില്ലെങ്കിൽ ഹുറൂബിൽ ഉൾപ്പെടുമെന്നാണ് പുതിയ ചട്ടം. അപ്പൊ ഇത് വളരെ കൃത്യമായി തന്നെ പാലിക്കേണ്ടതാണ്. ഏതെങ്കിലും ജോലിയിൽ നിന്ന് ഒഴിവാകുകയോ അല്ലെങ്കിൽ ആ ജോലി നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഖിവ പോർട്ടലിൽ അത് റദ്ദ് ചെയ്തു കഴിഞ്ഞാൽ 60 ദിവസമേ നിങ്ങൾക്ക് സമയമുള്ളൂ. ഈ 60 ദിവസത്തിനകം ഒന്നുകിൽ പുതിയ തൊഴിൽ കരാറിൽ ഏർപ്പെടണം, അതല്ല എങ്കിൽ നാട്ടിലേക്ക് മടങ്ങിപ്പോണം.
മടങ്ങണം.
ഇത് രണ്ടും ചെയ്യാതെ അവിടെ തന്നെ നിൽക്കുകയാണ് എങ്കിൽ ഹുറൂബിൽ ഉൾപ്പെടുമെന്നാണ് ഇപ്പൊ പുതുതായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഖിവ പോർട്ടലിൽ തൊഴിൽ കരാർ റദ്ദാക്കിയവർ സ്പോൺസർഷിപ്പ് മാറുകയോ പുതിയ തൊഴിൽ കണ്ടെത്തുകയോ ചെയ്താൽ മാത്രം പോരാ, 60 ദിവസത്തിനുള്ളിൽ പുതിയ കരാർ ഔദ്യോഗികമായി ഖിവ പോർട്ടലിൽ ഉൾപ്പെടുത്തണം എന്നത് നിർബന്ധവും കൂടിയാണ്. പുതിയ തൊഴിൽ വിസയിൽ നാട്ടിൽ നിന്നെത്തിയവരാണെങ്കിലും നിലവിലെ തൊഴിൽ നിന്നും പുതിയ സ്പോൺസർക്കൊപ്പം പുതിയ തൊഴിൽ ആരംഭിച്ചുവെങ്കിലും ഒട്ടും വൈകാതെ തന്നെ 60 ദിവസത്തിനുള്ളിൽ തന്നെ തൊഴിൽ കരാർ ഖിവ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം 60 ദിവസം പിന്നിട്ട് കഴിയുന്നതോടെ നിലവിലുള്ള തൊഴിലുടമയോ തൊഴിലാളിയോ അറിയാതെ പുതുക്കിയ ചട്ടപ്രകാരം യാന്ത്രികമായി തന്നെ ഹുറൂബ് ബാധകമാകും. അപ്പൊ നിങ്ങളിത് ഇത് ചട്ടം പുതുക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഖിവ പോർട്ടലിൽ കയറി അത് പുതുക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ ചാൻസ് ഇല്ല, തൊഴിലുടമയും അറിയാൻ ചാൻസ് ഇല്ല, പക്ഷെ നിങ്ങൾ ഹുറൂബായി മാറിയിട്ടുണ്ടാകും. അപ്പൊ ഇതോടുകൂടി നിയമലംഘനത്തിന് നാടുകടത്തൽ കേന്ദ്രം വഴി സൗദിയിൽ നിന്ന് നാടുകടത്താനും സാധ്യതയുണ്ട്. 60 ദിവസത്തിനുള്ളിൽ ലേബർ കോർട്ട് മുഖാന്തരം എക്സിറ്റ് ലഭിച്ചവർക്ക് മാത്രം പുതിയ വിസയിൽ തിരികെ വരാൻ സാധിക്കും. പുതിയ നിയമം നിലവിൽ വന്നത് അറിയാതെ 2 മാസത്തിലേറെ കഴിഞ്ഞ് പുതിയ ജോലി കണ്ടുപിടിച്ചവർ തൊഴിൽ കരാർ ഖിവ മുഖാന്തരം അംഗീകരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഹുറൂബായത് തിരിച്ചറിഞ്ഞത്. ഇത് സംബന്ധിച്ച് സാമൂഹ്യ പ്രവർത്തകർ തൊഴിൽ വകുപ്പിൽ അന്വേഷിച്ചതോടെയാണ് 60 ദിവസത്തിനുള്ളിൽ തൊഴിൽ കരാർ ഖിവ പോർട്ടലിൽ ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാണ് എന്നുള്ള സ്ഥിരീകരണം ലഭിച്ചിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ ഈ ഒരു വാർത്ത വായിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ, പ്രധാനമായും നമ്മൾ മറ്റൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ ഈ പേപ്പറെല്ലാം തന്നെ നമ്മൾ ഇന്നലെയും പറഞ്ഞതാണ്, പേപ്പറുകളൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി
ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണിത്. അതെ, വളരെ കൃത്യമായി തന്നെ നോക്കാം. കാരണം നമ്മളിപ്പോ ഗിവ പോർട്ടലിൽ ജോലി, ഇപ്പൊ ഒരു ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഈ ജോലി വിട്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കുമ്പോൾ 2 മാസം കഴിഞ്ഞു പോകുന്നത് ഒരുപക്ഷെ നമ്മൾ അറിയില്ല.
അതെ,
അല്ലെങ്കിൽ ഇതിനിടയിൽ വീട്ടിൽ പോയി നാട്ടിൽ പോയി തിരിച്ചു വരുന്ന ആ സമയം ഒരു ജോലി നഷ്ടപ്പെട്ടു, തിരിച്ചു വന്ന് ഇവിടെ വന്ന് ജോലി ശരിയാക്കാന്ന് പറഞ്ഞു 1-ഓ 2-ഓ ദിവസം മാറുമ്പോ തന്നെ നമ്മൾ ഹുറൂബായി മാറും.
തിരിച്ചു വരുന്നത് അറിയില്ല. അത് നമുക്ക് അങ്ങനെ ഒരു ശീലമില്ലല്ലോ, ഇന്ത്യക്കാരെ നമുക്ക് അങ്ങനെ ഒരു ശീലമില്ലല്ലോ.
അതൊരു ഇല്ല, ശീലമില്ല.
മറ്റേ നമ്മൾ വന്നു പോയതും ഒന്നൊക്കെ തന്നെ
അപ്പൊ നാട്ടിലെങ്ങാനും പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 60 2 മാസത്തെ ഉള്ളിൽ വരാലോ എന്ന് വിചാരിച്ച് 1.5 മാസം ഒക്കെ കഴിഞ്ഞിട്ട് വരികയോ വന്ന് ഉടനെ തന്നെ ഒരു ജോലിയിലേക്ക് ശ്രമിക്കുമ്പോൾ ജോയിൻ ചെയ്ത് ഖിവ പോർട്ടലിൽ ജോയിൻ ചെയ്യുമായിരിക്കും, പക്ഷെ ഉടനെ പോയി ഖിവ പോർട്ടലിൽ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത് മറന്നുപോകും.
ചെയ്യും.
അങ്ങനെ ആകുന്നവര് ഹുറൂബാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഹുറൂബാക്കുന്നത് നിയമാനുസരണമല്ല എങ്കിൽ ബദലായി തൊഴിൽ വകുപ്പിൽ പരാതിപ്പെടാം. ന്യായമുള്ള പക്ഷം ഹുറൂബ് മാറ്റി കിട്ടും. എന്നാൽ പുതിയ ചട്ടമനുസരിച്ച് തൊഴിൽ കരാർ ഖിവ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയോ അതല്ലെങ്കിൽ നാട്ടിലേക്ക് മടങ്ങുകയോ വേണം. 60 ദിവസം പിന്നിട്ടാൽ തിരികെ വരാൻ ആകാത്ത വിധം തർഹീൽ അല്ലെങ്കിൽ നാടുകടത്തൽ കേന്ദ്രം വഴി മാത്രമേ മടങ്ങാൻ സാധിക്കൂ. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്നാണ് സാമൂഹ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പൊ ഇത് വളരെ കാര്യമായി ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഗിവ പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യാതെ 60 ദിവസം കടക്കരുത്. കടന്നു കഴിഞ്ഞാൽ അത് വലിയ ഒരു ബുദ്ധിമുട്ടിലേക്കാണ് നിങ്ങൾക്ക് പോവുക. പിന്നീട് ജയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്.
അതെ, അശ്രദ്ധയാണ് നമ്മൾ ഒരു പക്ഷേ ഒരു തൊഴിൽ നിന്ന് ചാടിക്കാനുള്ള സാധ്യതയുള്ളത്.
അശ്രദ്ധയാണ് ഉണ്ടാകുന്നത്.
മറ്റൊരു സന്തോഷകരമായ വാർത്തയിലേക്ക് പോവുകയാണ്. എല്ലാ പ്രവാസി മലയാളികൾക്കും ഓർമ്മയുണ്ടാകും കൈക്കുഞ്ഞുമായി ഷാർജയിൽ അകപ്പെട്ടു പോയ തൃശൂർ സ്വദേശിയെ കുറിച്ച്.
നമ്മൾ വായിച്ചിരുന്നു.
2-3 വട്ടം നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേഷൻസ് ഉണ്ടായിരുന്നു. ഇന്നിതാ ഏറ്റവും സന്തോഷകരമായ വാർത്ത വരുന്നു. പ്രവാസികളുടെ തന്നെ ഇടപെടൽ കാരണം തൃശൂർ സ്വദേശി നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇന്നലെ രാത്രി 10:45 ഇൻഡിഗോ വിമാനത്തിൽ റാസൽ ഖൈമയിൽ നിന്ന് കൊച്ചിയിലേക്ക് തിരിച്ചിരുന്നു. മാസങ്ങളായി 1.5 വയസ്സുകാരനായ മകനോടൊപ്പം ഷാർജയിൽ കുടുങ്ങിക്കിടന്ന ഇവരെ കുറിച്ച് നേരത്തെയും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴിതാ യുവതി സുരക്ഷിതമായി വീടണഞ്ഞു എന്ന വാർത്ത തന്നെയാണ് വരുന്നത്. സാമൂഹിക പ്രവർത്തകരായ Kiran Raveendran, Bibin Jose, UAE global Pravasi union chairman advocate Fareed, അതുപോലെ തന്നെ Umm Al Quwain committee president Vidyadharan, vice പ്രസിഡന്റുമാരായ വഹീദ ഖബീർ, അബ്ദുൽ കരീം പൂജങ്കൽ, അതുപോലെ തന്നെ ശില്പ നായർ, കലേഷ്, സുരേഷ് കുമാർ, രതീഷ് എന്നിവരാണ് കൂടെ ഉണ്ടായിരുന്നത്. രാധീഷ് ആണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. എന്തുകൊണ്ട് ഇവരുടെ എല്ലാവരുടെയും പേര് പറഞ്ഞു പോകുന്നു എന്ന് പറയുന്നതിൽ ഓരോരുത്തരും എടുത്ത ആ എഫേർട്ട് അതിന് നമുക്ക് മറക്കാതിരിക്കാൻ കഴിയില്ല.
എഫേർട്ടിനെ കുറിച്ച് നമ്മൾ മാനിക്കുന്നതാണ്,
ഒരു പേര് പറഞ്ഞെങ്കിലും നമുക്ക് അവരെ ഒന്ന് ആദരം അനുമോദിക്കണമല്ലോ.
അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്,
അതിനൊരു ആദരവ് എന്ന രീതിയിൽ നമ്മളത് പറഞ്ഞു പോയതാണ്.
ആദരിക്കാൻ
എന്തായാലും വാടക കുടിശ്ശിക പ്രശ്നം പരിഹരിക്കാനും കുട്ടിക്ക് പാസ്പോർട്ട് എടുക്കാനും കിരൺ രവീന്ദ്രൻ സഹായിച്ചപ്പോൾ രണ്ടുപേർക്കും ഔട്ട് പാസ് വാങ്ങിക്കൊടുക്കാൻ ബിപിൻ ജോസ് മുൻകൈ എടുക്കുകയായിരുന്നു. ഇരുവർക്കും വിമാന ടിക്കറ്റ് നൽകി വിമാനത്താവളത്തിൽ യാത്രയാക്കിയത് ഗ്ലോബൽ പ്രവാസി യൂണിയൻ ഭാരവാഹികളാണ്. 3 വർഷം മുൻപാണ് യുവതി ഷാർജയിൽ ഷെഫായിരുന്ന ഭർത്താവിന്റെ അരികിലേക്ക് വന്നത്. പിന്നീട് ഭർത്താവ് ജോലി രാജിവെച്ചു. പുതിയ വിസയ്ക്ക് വേണ്ടി മലയാളിയായ തമ്പാൻ എന്നയാൾക്ക് പണം നൽകുകയും ചെയ്തു. എന്നാൽ അയാൾ ചതിക്കുകയായിരുന്നു, പണവുമായി മുങ്ങി. ഇതോടെയാണ് പലയിടത്തും പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്ന ഭർത്താവിനെ ഫെബ്രുവരി ആദ്യം പോലീസ് പിടികൂടിയത്. ഈ വർഷത്തെ പൊതുമാപ്പിന് ശേഷം അനധികൃത താമസക്കാർക്ക് വേണ്ടി പോലീസ് വ്യാപക തെരച്ചിൽ നടത്തുന്നതിനിടെ താമസിക്കുന്ന കെട്ടിടത്തിന് താഴെ പരിചയക്കാരനുമായി സംസാരിച്ചു കൊണ്ടിരിക്കവെയാണ് ഇദ്ദേഹത്തെ പോലീസ് പിടികൂടുന്നത്. 20 ദിവസത്തിന് ശേഷം ഡൽഹിയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്തിരുന്നു. ഇതോടെ യുവതിയും കൈക്കുഞ്ഞും ഷാർജയിൽ നിരാലംബരാവുകയായിരുന്നു. ആരാരും ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഈ ഒരു വാർത്തയൊക്കെ തന്നെ നമ്മൾ അന്ന് പറഞ്ഞതാണ്.
പറഞ്ഞത്.
മറ്റു പലരും സഹായിച്ചു കൊണ്ടാണ് ഭക്ഷണം പോലും കഴിക്കാൻ യുവതിക്ക് കഴിഞ്ഞത്. വിശന്ന് കരയുന്ന കുഞ്ഞായിരുന്നു യുവതിയുടെ ഏറ്റവും വലിയ സങ്കടം. യുവതിയുടെയും കുഞ്ഞിന്റെയും ചിത്രം നമ്മൾ ഇന്നും മറക്കില്ല. എന്തായാലും അവർ സന്തോഷ തീരത്തേക്ക് എത്തുന്നു എന്ന വാർത്ത തന്നെ അറിയുമ്പോൾ വളരെ സന്തോഷം. ഇവിടെ നമ്മൾ പറയാറുണ്ട്, കഞ്ഞി കുടിച്ചായാലും സമാധാനത്തോടു കൂടി സ്വന്തം നാട്ടിൽ കിടക്കാലോ എന്ന് പറയാറുണ്ട്.
സ്വന്തം നാട്ടിൽ കിടക്കാലോ,
എന്തായാലും സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കട്ടെ, തിരിച്ചെത്തിയിരിക്കുന്നു.
അവർ തിരിച്ചെത്തിയിരിക്കുന്നു, സമാധാനം.
തീർച്ചയായിട്ടും
അതുപോലെ അടുത്തതും ഒരു നല്ല വാർത്ത തന്നെയാണ്. പക്ഷെ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ അപകടത്തിൽ പെട്ടുപോകാമായിരുന്ന ഒരു കുരുന്ന് ജീവനെ രക്ഷിച്ച കഥയാണ്.
അതൊരു ദുരന്ത വാർത്തയായത്.
മാതാപിതാക്കളുടെ ശ്രദ്ധ അകന്ന ആ നിമിഷം തന്നെ കസേരയിൽ വലിഞ്ഞു കയറി ബാൽക്കണിയിൽ അപകടകരമാം വിധം നിന്ന 2 വയസ്സുകാരനെ രക്ഷിച്ചത് എതിർവശത്തെ കെട്ടിടത്തിൽ താമസിക്കുന്ന പ്രവാസി യുവതിയാണ്. കുട്ടികൾ ഇമാതിരിയുള്ള കുരുത്തക്കേടുകൾ കാണിക്കുന്നത് സ്ഥിരമാണ്.
അതെ
ഒന്ന് അമ്മയുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിച്ചു കയറുക എന്നുള്ളതൊരു ശീലമാണ് കുട്ടികളുടെ.
അതെ.
അപ്പൊ എന്തായാലും തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. യുവതിയെ പിന്നീട് അജ്മാൻ പോലീസ് ആദരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അജ്മാനിലായിരുന്നു സംഭവം. അത് ഇത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ അച്ഛനമ്മമാരുടെ അശ്രദ്ധ പോലീസ് വലിയ നിയമമായിട്ട് തന്നെ എടുക്കും.
അശ്വത
ഇപ്പൊ മറ്റ് അമേരിക്ക, കാനഡ പോലുള്ള സ്ഥലത്തേക്ക് വെച്ചാൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, കുട്ടിയെ ജുവനൈൽ ഹോമിലും ആക്കും.
കൊണ്ട് ആ അതെ
കാരണം നിങ്ങൾക്ക് ഈ കുട്ടിയെ നോക്കാനുള്ള കഴിവില്ല എന്നാണ് പറയുന്നത്.
ഇല്ല. അതെ.
ഗവൺമെന്റ് നോക്കിക്കോളാമെന്ന് പറയും. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്.
എനിക്കിപ്പോ ഓർമ്മ വരുന്നത് നമ്മൾ ഇവിടെ തമിഴ്നാട്ടിൽ ചെന്നൈയിൽ ഒരു യുവതി ഉണ്ടായിരുന്നു.
അച്ഛനമ്മമാർക്കെതിരെ
അതായത് കുഞ്ഞ് ഫ്ലാറ്റിൽ നിന്ന് താഴെ വീഴുന്ന ദൃശ്യം, ആ ദൃശ്യം പകർത്തുകയും കുഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷെ സമൂഹ മാധ്യമം ആ അമ്മയെ കുറ്റപ്പെടുത്തുകയും പിന്നീട് അവർ തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായി.
ഇവിടെ പോലീസ് അല്ലെങ്കിൽ നിയമം അല്ലെങ്കിൽ സമൂഹമാണ് ഒറ്റപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാരെ.
ഇത്തരം ആൾക്കാരെ.
അതെ.
അപ്പൊ എന്തായാലും ഈ അച്ഛനമ്മമാർക്കെതിരെ ഇപ്പൊ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അജ്മാനിലാണ് ഉണ്ടായത് ഇങ്ങനത്തെ സംഭവം. എതിർവശത്തെ കെട്ടിടത്തിലെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയുടെ അരികിൽ കുട്ടി നിൽക്കുന്നത് അറബ് യുവതി തന്റെ ജനാലയിലൂടെ കാണുകയായിരുന്നു. കുട്ടികളുടെ മാതാപിതാക്കൾ തിരക്കിലാണെന്ന് മനസ്സിലാക്കി തുടർന്ന് കുട്ടി ഒരു കസേരയിൽ കയറിയിരുന്നു. ഇനി എന്തും സംഭവിക്കാമെന്നായപ്പോൾ യുവതി ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. റിപ്പോർട്ട് ലഭിച്ചയുടൻ പോലീസ് സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു. കുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. മാതാപിതാക്കൾ കുട്ടിയെ അശ്രദ്ധമായാണ് പരിപാലിച്ചത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇതിനെ തുടർന്നാണ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 2016-ലെ ഫെഡറൽ നിയമം പ്രകാരം നമ്പർ 3 പ്രകാരം കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് ഈ നടപടി ഉണ്ടായത്. അജ്മാൻ പോലീസ് ജനറൽ കമാൻഡിലെ police operations director general commander Abdullah Saif Al Matrooshi യുവതിയുടെ സുരക്ഷാബോധത്തെയും പെട്ടെന്നുള്ള പ്രതികരണത്തെയും പ്രശംസിച്ചു. വീടുകളിൽ, പ്രത്യേകിച്ച് തുറക്കാവുന്ന ജനാലകളുള്ള ഉയർന്ന കെട്ടിടങ്ങളിലെ അപ്പാർട്ട്മെന്റുകളിൽ കുട്ടികളുടെ സുരക്ഷയും വീഴാനുള്ള സാധ്യതയിൽ നിന്നുള്ള സംരക്ഷണവും ഉറപ്പാക്കുന്നതിനുള്ള സുരക്ഷാ നടപടികളുടെ പ്രാധാന്യം അധികൃതർ ഊന്നി പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ വലിയ ഉത്തരവാദിത്തമാണെന്നും അവരുടെ പരിചരണം അവഗണിക്കുകയോ ശ്രദ്ധിക്കാതെ വിടുകയോ ചെയ്യുന്നത് UAE-യിൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നതാണ് ഇപ്പോഴത്തെ നിയമമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. അതായത് കുട്ടികൾ വലുത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോലെ തന്നെ മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. പക്ഷേ വളരെ ദുഃഖകരമായ ഒരു വാർത്തകളാണ് വന്നിരിക്കുന്നത്. Riyadh International Indian School girls വിഭാഗത്തിലെ UKG വിദ്യാർത്ഥിയായിരുന്ന ആസിയയുടെ മരണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് പ്രവാസ ലോകം. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടുകൂടി സ്കൂൾ വിട്ട ശേഷം ഉമ്മയോടൊപ്പം സ്കൂളിന് സമീപത്ത് തന്നെയുള്ള വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. വീടിന് മുന്നിൽ ഭൂമിക്കടിയിലുള്ള വാട്ടർ ടാങ്കിലേക്ക് വീണാണ് അപകടം സംഭവിച്ചത്. ഉമ്മയുടെ കൈവിട്ട് ഓടുന്നതിനിടെ ടാങ്കിന്റെ മൂടി ചവിട്ടിയപ്പോൾ മൂടി തകർന്ന് കുഞ്ഞും ആ മൂടിയുമായി ഈ വാട്ടർ ടാങ്കിനകത്തേക്ക് വീഴുകയായിരുന്നു. ഇത് കണ്ടു നിന്ന ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന വ്യക്തി ഓടിയെത്തിയിരുന്നു. നിമിഷ നേരത്തിനുള്ളിൽ തന്നെ ഒന്നും ആലോചിച്ച് നിൽക്കാതെ ആ വാട്ടർ ടാങ്കിലേക്ക് അദ്ദേഹവും എടുത്ത് ചാടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേർക്കും വെള്ളം കുടിച്ച് രണ്ടുപേരും അവശ നിലയിലായിരുന്നു. അബ്ദുൾ റഹ്മാനെ കയറിട്ട് കെട്ടിയാണ് മുകളിലേക്ക് എടുത്തത്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ആസിയയെ മുകളിൽ എത്തിയപ്പോൾ അവളിൽ ജീവന്റെ തുടിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. തൊട്ടടുത്തുള്ള ആശുപത്രിയിലൊക്കെ തന്നെ എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ തിരിച്ചു പിടിക്കാനായി ഡോക്ടർമാർ വളരെയധികം ശ്രമിച്ചു. അവസാന നിമിഷത്തിൽ ദൈവം ആ കുഞ്ഞിനെ വിളിക്കുകയായിരുന്നു. എന്തായാലും കയറിൽ കെട്ടിയാണ് റഹീമിനെ പുറത്തേക്ക് എടുത്തത്. ഇരുവരെയും സൗദി റെഡ് ക്രസന്റ് ആശുപത്രിയിലേക്കാണ് എത്തിയത്. വെള്ളം കുടിച്ച അവശയായ ആസിയയെ രക്ഷിക്കാൻ ഡോക്ടർമാർ ആവുന്നതും ശ്രമിച്ചുവെങ്കിലും വിധി മറ്റൊന്നായിരുന്നു. ആസിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. UKG എയിലെ കുഞ്ഞ് ആസിയ ബിലാലിന്റെ അകാല വിയോഗത്തിൽ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ് റിയാദ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ പുറത്തിറക്കിയ അനുശോചന കുറിപ്പിൽ പറയുന്നത്. അവിചാരിതമായ നഷ്ടത്തിന്റെ നിമിഷത്തിൽ അവർക്ക് ശക്തിയും ധൈര്യവും ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുരിതത്തിന്റെ വെളിച്ചത്തിൽ എല്ലാ രക്ഷിതാക്കളോടും ബന്ധപ്പെട്ടവരോടും എല്ലാ തരത്തിലും അതീവ ജാഗ്രത പുലർത്താനും എല്ലാ സുരക്ഷാ മുൻകരുതലുകളും കർശനമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും അഭ്യർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ വിലമതിക്കാനാവാത്ത സമ്മാനങ്ങളാണ്. അവരുടെ സംരക്ഷണം എപ്പോഴും നമ്മുടെ ഏറ്റവും വലിയ മുൻഗണനയായിരിക്കണമെന്നും സ്കൂൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുകയാണ്. എന്തായാലും വളരെ വേദനാജനകമായ ഒരു വാർത്ത. കുഞ്ഞാസിയയുടെ മരണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് പ്രവാസ ലോകം. മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. പ്രവാസികളടക്കം ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു വാർത്തയാണ് വരുന്നത്. പ്രധാനമായും ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം വാർത്തകളൊക്കെ തന്നെ നമുക്ക് അപ്രതീക്ഷിതമാണ്, വളരെ ഞെട്ടലോട് കൂടിയല്ല നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല.
അപ്രതീക്ഷിതമാണ്.
അത്തരം ഒരു വാർത്തയാണ് വരുന്നത്.
ജീവനക്കാരുടെ എണ്ണം ഒമാൻ എയർ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. 500 പ്രവാസികൾ ഉൾപ്പെടെ 1000 ജീവനക്കാരെ പിരിച്ചുവിട്ടതായാണ് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രിയും ഒമാൻ എയർ ഒമാൻ എയർപോർട്ട്സ് ചെയർമാനുമായ മന്ത്രി NG Saeed bin Hamood Al Maawali പറയുന്നത്. 2024 മേഖലയുടെ നവീകരണത്തിന്റെ ഭാഗമായി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇത് പറഞ്ഞത്. 4300 ജീവനക്കാരായിരുന്നു നേരത്തെ ഒമാൻ എയറിൽ ജോലി ചെയ്തിരുന്നത്. സമാനമായ സേവനങ്ങൾ നടത്തുന്ന വിമാന കമ്പനികളെക്കാൾ ശരാശരിയിലും കൂടുതലായിരുന്നു ഒമാൻ എയറിലെ ജീവനക്കാരുടെ എണ്ണം. ജീവനക്കാരിൽ ഏകദേശം 45% കോർപ്പറേഷൻ നടപടികൾ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ലാത്ത അസൈൻമെന്റ് ജീവനക്കാർ മാത്രമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് 1000 ജീവനക്കാരെ കുറയ്ക്കാൻ തീരുമാനിച്ചത്. ഇവരുടെ തസ്തികകൾ അനാവശ്യമോ അല്ലെങ്കിൽ നേരിട്ടുള്ള പ്രവർത്തനം ആവശ്യമില്ലാത്തതോ ആയിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാരെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി തുടക്കത്തിൽ വോളണ്ടറി റിട്ടയർമെന്റ് പ്രോഗ്രാമാണ് ആരംഭിച്ചത്. 310 ജീവനക്കാർ ഇങ്ങനെ വോളണ്ടറി റിട്ടയർമെന്റ് സ്വീകരിച്ചു. ശേഷിക്കുന്ന ജീവനക്കാർക്ക് ഒമാൻ എയർ അതേ ശമ്പളത്തോടെയും എന്നാൽ ക്രമീകരിച്ച ജോലി ശീർഷകങ്ങളുമായി കുറഞ്ഞ ആനുകൂല്യങ്ങളും ഉള്ള ബദൽ തൊഴിൽ അവസരങ്ങൾ നൽകാനാണ് പറഞ്ഞത്. അതനുസരിച്ചാണ്, കാരണം അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല, ശമ്പളം അത് തന്നെ കിട്ടും, അങ്ങനെ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേസമയം ഖത്തർ എയർവേസിന് ഒമാൻ എയർ വിമാനങ്ങൾ വിൽക്കുന്നു എന്ന കിംവദന്തികൾ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വിമാനങ്ങൾ പൊതുലേലത്തിലൂടെയാണ് വിൽപ്പനയ്ക്ക് വെച്ചതെന്നും വിറ്റ പഴയ വിമാനങ്ങൾ ഇനി സജീവ വ്യോമയാന ഉപയോഗത്തിന് അനുയോജ്യമല്ലായിരുന്നു എന്നുമാണ് മന്ത്രി പറയുന്നത്. എന്തായാലും അതൊരു വിഷമം പിടിച്ച വാർത്തയായി പോയി. 1000-ത്തോളം ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
നഷ്ടപ്പെട്ടു. തീർച്ചയായും സമാനമായി നിരവധി വാർത്തകൾ ഇനിയുമുണ്ട്. അത് മാത്രമല്ല പ്രവാസികളുടെ അടക്കം മരണവാർത്തയും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നും അത്തരം ഒരു മരണവാർത്ത എടുക്കേണ്ടതില്ല എന്നോർത്താണ് എടുക്കാതിരുന്നത്. അവരെ ആരെയും നമ്മൾ മറന്നതുമൊന്നുമല്ല. പക്ഷേ ഇത്തരത്തിൽ ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും അടുത്ത ദിവസം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളുമായി നമുക്ക് കാണാം. അതുവരേക്കും നമസ്കാരം.